ഇന്ത്യൻ ബഹിരാകാശ ചരിത്രത്തിൽ പുതിയ അധ്യായം. പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ പന്ത്രണ്ട് ഉപഗ്രഹങ്ങൾ അടങ്ങുന്ന ഭൗമനിരീക്ഷണ സാറ്റലൈറ്റ് ശൃംഖല രൂപകൽപ്പന ചെയ്യാൻ അനുമതിയായി.
പി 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 മാതൃകയിൽ നിർമ്മിക്കാനും പ്രവർത്തിപ്പിക്കാനും സ്വകാര്യ കൺസോർഷ്യത്തിന് അനുമതി ലഭിച്ചു. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടേതാണ് കരാർ. Pixxel Space നേതൃത്വം നൽകുന്ന കൺസോർഷ്യത്തിനാണ് അനുമതി നൽകിയത്. ഉപഗ്രഹ നിർമ്മാണത്തിനും വിന്യാസത്തിനും P P P model IN-SPACe അനുമതി നൽകിയിട്ടുണ്ട്. ഇതാദ്യമായാണ് രാജ്യത്ത് പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ ഭൗമനിരീക്ഷണ ഉപഗ്രഹങ്ങൾ നിർമ്മിക്കാൻ തയ്യാറെടുക്കുന്നത്. Pixxel Space, Pearsight Space, സാറ്റ്ഷുവർ, ധ്രുവ സ്പേസ് എന്നീ കമ്പനികൾ ചേർന്ന കൺസോർഷ്യമാണ് കരാർ നേടിയിരിക്കുന്നത്. അഞ്ചു വർഷം കൊണ്ട് ഉപഗ്രഹ ശൃംഖല പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ലോകോത്തര നിലവാരത്തിലുള്ള ഭൗമനിരീക്ഷണ ഉപഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കുകയാണ് സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ IN-SPACe ലക്ഷ്യമിടുന്നത്. ഇതുവരെ I S R O മാത്രമാണ് രാജ്യ ആവശ്യത്തിനായി ഉപഗ്രഹങ്ങൾ നിർമ്മിച്ചിരുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.